എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി റാങ്ക് ഗെയിം പാണി. എന്തായാലും നേരെ എച്ച് എസിലേക്ക് വെച്ച് പിടിച്ചു. ദേ വന്നിറങ്ങി ലോണത്തതാണ് ഓടിക്കൊണ്ടിരിക്കണം. ഇവിടെ ഒരു ഇനിമ ഇറങ്ങണം, അവനെ ഫസ്റ്റ് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഇറങ്ങിയ സമയമായിട്ട് രണ്ട് മൂന്ന് ഞെക്ക് മതി. ആ ആ ആ ആ ഇപ്പം എന്തായാലും സെറ്റാക്കിയിട്ടുണ്ട്. ഒരു എച്ച് പി പെട്ടെന്നൊന്നും പോകുന്നൊന്നുമില്ല. ആ അപ്ഡേറ്റ് വന്ന സമയത്താന്ന് തോന്നുന്നു രണ്ടടിയും എത്ര പെട്ടെന്നാ ചാവുന്നേ. അതിന് മുമ്പത്തെ അപ്ഡേറ്റ് അങ്ങനെയല്ല, അടിച്ചാലടിച്ചിട്ട് ചാവത്തില്ല. പക്ഷെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഓക്കെ ആയിട്ടുണ്ട്. വന്ന സമയത്ത് അടിച്ച ഉടനെ നമ്മൾ ചാവും. ആ കുരിപ്പ് വരുന്നുണ്ട് പടച്ചോനെ. മെഡിക്കിറ്റ് ആയതുമില്ല. അവനാണെങ്കിൽ ആ മുട്ടിയും കൊണ്ട് വരിക കാലമാടന്മാർ ഓരോ പൊട്ട അപ്ഡേറ്റും കൊണ്ട് വന്നോളൂ. എന്തൊരു കോപ്പാണെന്നറിയോ, എന്തൊക്കെയോ സാധനം ഉണ്ട് ഇതിനകത്ത്. ഒരുത്തനെ കൊല്ലുമ്പോൾ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, നമ്മൾ ചാവുന്നു. എന്തൊരവസ്ഥ. നോക്കിയിട്ട് അവൻ സൂപ്പറായിട്ട് അടിക്കും. അത് മാക്ടാണെങ്കിൽ ലെവൽ ത്രീ ആയിരിക്കും, നമ്മുടെ അടുത്താണ് ലെവൽ വൺ. ഈ പണ്ടര അടിച്ചാലൊന്നും ആവത്തില്ല. പക്ഷേ ത്രീ വെച്ച് അടിച്ചാൽ ഒടുക്കത്തെ ഡാമേജ് ആയിരിക്കും. ഞാൻ ബാക്ക് അടിച്ചു, പറ്റത്തില്ല അവനെ കൊല്ലാൻ. അവൻ്റെ ആ ത്രീന് മുമ്പിൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ച് നല്ല ലൂട്ട് അടിക്കുന്നുണ്ട്. ബാക്കി അവനെ പിന്നെ പിടിക്കാതെ ബാക്ക് അടിച്ചു. എന്തായാലും വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇത് കിട്ടി നമുക്ക് എം പി ഫൈവ് കിട്ടി. ഇനി പിടിക്കാനൊന്നുമില്ല, അവൻ നൈസായിട്ട് തൂക്കാം. എനിക്ക് മാക്ടർ എന്തോ കൈ ശരിയാവത്തേയില്ല ഞെക്കിയാൽ ഇവിടെ കൊള്ളത്തൂലൊരു മിസ്സായി പോവും. എന്തായാലും ഇനിയും വന്നിട്ടുണ്ട്. അപ്പോൾ ലെവൽ ത്രീ കൊള്ളാം. അത് നൈസായിട്ട് ലെവലപ്പ് ആവുന്നതുകൊണ്ട് നല്ല നൈസ് ഡാമേജ് ഉണ്ട്. പക്ഷെ നമുക്ക് തരത്തില്ല, അവൻ ഡെത്താണ്ട് അവൻ്റെ ഉണ്ടാവും. രണ്ട് ഞെക്കിൽ നമ്മൾ ചാവുകയും ചെയ്യും. ഓക്കെ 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 ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞ് അവൻ സ്പീഡ് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. ആ പോകുന്നുണ്ടോ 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 പോകുന്നുണ്ടോ. ഓ ബൈ ഡാമേജ് കൊടുത്തില്ല, ഒന്നും നോക്കാനില്ല. കയറി പൊട്ടിക്കണം. നേരെ അങ്ങോട്ട് പോകുന്ന കാണിച്ചിട്ട് പട്ട പട്ട. ഓ ഞാൻ പറഞ്ഞില്ല, ഇത്രയും ഡാമേജ് അവൻ തിരിച്ചടിച്ച അടിയുണ്ടോ. ആ ഒരു ഗണ്ണ് രക്ഷയില്ല. അത് ലെവൽ ത്രീയും. പക്ഷെ എനിക്ക് ചേരത്തില്ല, അതാണ് എനിക്ക് ചേരത്തില്ല, എൻ്റെ കൈ സെറ്റാകത്തില്ല. എന്തായാലും എം ടെൻ കിട്ടി. ഇവിടെ ഒരു ഇനിമി ഉണ്ടാകും വരുന്നുണ്ടേ, വണ്ടി കൊണ്ട് വരുന്നുണ്ട്. അവൻ നിർത്തിയിട്ട് വരുന്നുണ്ട് ആശാൻ. വരട്ടെ, തൊട്ടടുത്ത് എന്തായാലും ലൂട്ട് ബോക്സ് എടുക്കാൻ വരും. അതും എന്നാ വരും അടിച്ചതന്നെ ആകാശത്തോട്ട്. അതും ഡബിൾ വെക്ടർ പട്ട പട്ട പട്ടയറിഞ്ഞിക്ക് തീർത്ത്. എന്തൊരു അവസ്ഥയാണ് നോക്കിയട്ടെ. എടാ എൻ്റെ എംടടാ കഷ്ടപ്പെട്ട് എടുത്തിയാടാ ഇവിടുന്ന് പോയിട്ട് തപ്പി എടുത്തിയായിരുന്നു. വിടത്തില്ല മോനാര. എംടൻ ഞാൻ ഇങ്ങ് തൂക്കിയിരിക്കാൻ പറ്റും. എന്തൊക്കെയായാലും ലെവൽ ത്രീ അല്ല നമുക്ക് പിടിക്കാം. നേരെ അവൻ്റെ വായിലുടനെ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഇവിടെ ഉണ്ട് ആ കുരിപ്പ്. ഇങ്ങനെ സ്ഥലം കണ്ടുപിടിക്കണം. ഞാൻ ചത്ത സ്ഥലം കണ്ടുപിടിക്കണ്ടേ. ഇവിടുന്ന് ഞാൻ ചത്തേന്ന് അറിയണ്ടേ. ഇവിടെ എവിടെയോ ആണ് ഡെത്തായത്. നേരെ വീട് മാറിപ്പോയാ. ആ ഈ വീടാണ് തോന്നുന്നല്ലേ, അത് ഇതാണ് തോന്നുന്നല്ലേ ലൂട്ട് ബോക്സ്. ഇതിൽ ഏതാ? ഇത് തന്നെയാണോ? എം ടെൻ എടുത്തു. എൻ്റെ എം ടെൻ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെറുതെ വിട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ എം ടെൻ തൂക്കി പിടിച്ചിട്ട് പോയി കള്ളപ്പന്നി. ഓക്കെ എന്തായാലും ഏക്കിയുണ്ട്, പട്ടപ്പട്ട ഗണ്ണുണ്ട്. ആ ഒരു ഏക്കിയും കൂടി എടുക്കണം, എന്നാലും നമുക്ക് ലോങ്ങിലടിക്കാൻ പറ്റും. അവൻ റിവ്യൂ അടിക്കാണ്ടി പോയി കണ്ടാവും. തീയുണ്ട്. ഓക്കെ ഏക്കി എടുത്തു. നൈസ്. എൻ്റെ ലെവൽ ടു വെസ്റ്റ്, എൻ്റെ ലെവൽ ത്രീ പോയി. കുറേ കുരിപ്പ് എന്നെ കൊന്നിട്ടേ ഞാൻ അവിടെ നിന്ന് പോടാം. എൻ്റെ ലൂട്ട് ഞാൻ തിരിച്ച് വാങ്ങിയിട്ടേ പോകും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എം ടെൻ കിട്ടിയേ പറ്റത്തുള്ളൂ. അവരെ നേരെ നോക്കി വിട്ട് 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 ഇവിടെ ഇട്ട് റിവൈവ് അടിച്ചാൽ വീണ്ടും തിരിച്ചു വരും. മൂന്ന് റിവൈവിങ്, അപ്പോൾ രണ്ട് റിവൈവിങ് ഉണ്ടാവും.
ഇല്ല, ഒരിക്കൽ എന്തായാലും ഡെത്തായിട്ടുണ്ടാവും, ഒരിക്കലും കൂടി ഉണ്ടാവത്തുള്ളൂ മിക്കവാറും. ഓക്കെ ഓക്കെ ഓക്കെ, അവനെ പിടിക്കണം പിടിക്കണം. M ten M ten M ten M ten ദേ വന്നു ദേ പോകുന്നു. എൻ്റെ അമ്മ ചുറ്റിനും എത്രയാണ് എച്ച് എസിലെ എനിമീസ്. എങ്ങനെയെങ്കിലും കാര്യം നമ്മളെ കൊല്ലും. ഒന്ന് നിന്ന് അടിക്കണം. ഓക്കെ, പട്ട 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 പട്ട. ഓ ബൈ സാബ്, എന്തായാലും അവനെ തീർത്താൻ വരുന്നതായിരിക്കും. നമുക്ക് എം ടെൻ എം ടെൻ എന്താ എം ടെൻ എടുത്തോ? ആ ഉണ്ട് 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 എം ടെൻ ഉണ്ട്. അതിങ്ങ് നോക്കി നൈസ് തന്നെ. എന്നാലും അവൻ റിവൈവ് അടിച്ചിലൊരു ഗുണമുണ്ടായിരുന്നു. റിവൈവ് അടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കൂടി ലൂട്ടടക്കം കിട്ടിയാണ്. ഇപ്പോൾ ലൂട്ടും ഇല്ല, റിവൈവിങ്ങും പോയി, ലൂട്ടില്ലാതെ വരണം. മിക്കവാറും അവിടെ തന്നെ പോയി ഇറങ്ങുന്നതായിരിക്കും. ജസ്റ്റ് രണ്ടടിയോ പി സി അവനും കൂടി ചാമ്പി കിട്ടും. എല്ലാം മാക്ടൻ തന്നെ ഇറങ്ങിയിട്ട് വന്നിട്ട് ഇടത്തായിട്ട് ഇവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക നോക്കി നിൽക്കുന്നു. പട്ട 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 അറിഞ്ഞേക്കും അവനും ചത്തോളും, നമ്മളൊന്നും ചെയ്യണ്ട. ആയിരക്കില്ലും കൂടി കംപ്ലീറ്റ് ആയി നൈസായിട്ട് നോക്കുക. എൻ്റെ മോൻ ഇതുണ്ടില്ല, ഇതാണ് അവസ്ഥ. എത്ര പേര് ഈ ബോട്ടിനൊക്കെ പിടിച്ചൊരു സ്ഥലത്തെടുത്തില്ല. അതുപോലെ എച്ച് എസിൽ എത്ര എനിമി ഇത് വീണ്ടും വരുന്നുണ്ടല്ലോ. ഇപ്പം കൊന്നവൻ തന്നെയാണെന്ന് തോന്നുന്നു. എന്നാലും അവനെയും കൂടി നൈസായിട്ട് തൂക്കി. ഓക്കെ, അവനെയും കൂടി അടിച്ചിടും. ത്രിബിൾ ഹാമർ അമ്മേ, പട്ട പട്ട പട്ടയാണ് അതൊക്കെ. തൊട്ടടുത്ത് കിട്ടി ഇങ്ങനെ പറന്നിറങ്ങുമ്പോൾ തല മണ്ടൊക്കെ വന്നിറങ്ങും, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് തൊട്ടടുത്ത് കിട്ടി ഗണ്ണ് വെച്ച് അടിക്കാൻ പറ്റണ്ടേ? അവനപ്പേക്ക് അടിച്ച് കൊല്ലും. ഗ്ലൂ ആടാനും പറ്റത്തില്ല, തൊട്ടടുത്തല്ലേ ഉള്ളൂ, എന്നാൽ ചെയ്യാൻ പറ്റും. അപ്പേക്ക് അടിച്ച് കൊല്ലും ചെയ്യും. എന്തുവാടെ കയറി ഇങ്ങനത്തെ ഒന്നും അപ്ഡേറ്റ് ഒന്നും കൊണ്ടുവരരുത്. എന്നാൽ ക്ലാസിക് മാച്ചുകളൊക്കെ കൊണ്ടുവരണം ഇങ്ങനത്തെ. എന്നാൽ ഈ ഒരു എബിലിറ്റിയൊക്കെ വേസ്റ്റാണ്. ഇതൊക്കെ ആരിഷ്ടപ്പെടുന്നു ഇങ്ങനത്തെ എബിലിറ്റിയൊക്കെ? ഗെയിം കളിച്ചു കൊടുക്കുക, ഹാമറൊക്കെ വെച്ച് അടിച്ച് കൊല്ലുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവസ്ഥ തന്നെ. അത് ഇറങ്ങുമ്പോൾ തന്നെ ലെവലപ്പാക്കിയിട്ട് കൊണ്ടുവരികയും ചെയ്യാം. വല്ലാത്തൊരവസ്ഥ തന്നെ. വീലും വീഴ്ച നല്ല കളിച്ചാൽ കിട്ടില്ല പോലെ കില്ലൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്ക് പറന്ന് നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ നമ്മുടെ തലയിൽ ഇറങ്ങും, നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അടുത്തലുള്ള ഗ്ലൂ ആടാനും പറ്റത്തില്ല. പട്ട പട്ടാറ് വലിച്ചു വീശും, മൂന്ന് ഞെക്കൽ നമ്മൾ ചാവുകയും ചെയ്യും. ഹുഫ്, അവസ്ഥ എന്നൊക്കെ വെച്ച് എന്തൊരവസ്ഥ. ഓരോ അപ്ഡേറ്റും കഴിയുമ്പോഴും ഗെയിമിനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ പറ്റും അങ്ങനെയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാഷ് വാങ്ങി കളിക്കല്ലേ, നിനക്കിപ്പോൾ എത്ര വാങ്ങിയിട്ടുണ്ടാവും ഈ ഒരു ബണ്ടിലിനും അതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? ലക്ഷങ്ങളും കോടികളൊക്കെ ആയിരിക്കും മറിയുന്നുണ്ട്. കോടികളെ ലക്ഷങ്ങളല്ലേ എന്തല്ലേ, പല കോടികളായിരിക്കും. എന്തായാലും നമുക്കിനി അവിടെ നിന്നാൽ ശരിയാവത്തില്ല, നേരെ വീടിനകത്ത് ഇരി. ഇതെവിടെ ആകുമ്പോൾ സേഫാണ്, ആരും ഉണ്ട് ഇവിടെ. ഓക്കെ, ആഹാ, കേരക്കുട്ടുണ്ടോ അങ്ങനെ അകത്തുണ്ടെന്ന് തോന്നുന്നു. ആ തൊട്ടടുത്തുണ്ട്, ആരും സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. നമുക്ക് റിസ്ക് എടുക്കണ്ട. എന്തായാലും ഇവിടെ ഒരു ഗ്ലൂ ആയിട്ട് അടച്ചിട്ട് നിങ്ങൾ ലൂട്ട് വാങ്ങാറ് ഗ്ലൂ ആയിട്ട് അടച്ചു. അതിൻ്റെ അകത്ത് ഇനിമീണ്ടെന്ന് തോന്നുന്നു. എന്നാലും അവനവിടെ നിന്നുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട. കാരണം പുറത്തിറങ്ങാനും പറ്റത്തില്ല, അകത്ത് കയറാനും പറ്റത്തില്ല. ഇറങ്ങിയാൽ നമ്മളെ തീർക്കും. എന്തായാലും ഇവിടെ തന്നെ നിന്നിട്ടുള്ള ലൂട്ടടിക്കുക, കൊല്ലുക, പോവുക, അത്ര തന്നെ. No risk. Only ബുയാന്നൊരു നേരെ നോക്കുകയാണ് നോക്കുകയാണ്. എന്തായാലും ആ കുരിപ്പ് അവിടെയുണ്ട്. എങ്ങനെയും പേട്ടത്തിലിട്ടോന്ന് അറിയാൻ വേണ്ടി അവനെ കൊന്നോ? അവനൊന്നും ഇല്ലല്ലോ ഇവിടെ. അത് അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട് അടി വാങ്ങാൻ വേണ്ടിയിട്ട്. എന്തിൻ്റെ ആവശ്യം? നമുക്ക് സോണുണ്ട്, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ നല്ല ഹോസ്പിറ്റലോ. ഓ പട്ടയാന്നിട്ട് അടിച്ച് തീർത്ത് നോക്കട്ടെ. എൻ്റെ അമ്മേ, അടിപൊളി അടിപൊളി അടിപൊളി. ഇത് നിൽക്ക് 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 നിൽക്ക്. ഓ ക്യാരക്ടർ വെച്ചാൽ പൊളിക്കണം അവിടെ. എന്തായാലും അവനെ കില്ലെടുത്താൽ നമുക്ക് പോയി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായി. കാരണം അമ്മാതിരി കളിയാണ് ആ കുരിപ്പ് കളിക്കുന്നത്. ഡെമ്മി വെച്ചൊരു കളി കളിക്കാണ്ട്.
ഓക്കെ, ഓ രണ്ട് പേരുണ്ട് അവിടെ ഇപ്പോൾ. ഈ വണ്ടിയാടാ, അവിടെ കള്ളപ്പന്നി നൈസായിട്ട് വണ്ടിയും കൊണ്ട് രക്ഷപ്പെട്ടു. What A man. ഇതേ നിൽക്കുന്നു, ഇത് നിൽക്കുന്നു, മെഡിക്ക് മെഡിക്കൽ അടിക്കുന്നു. അവനെയും ചാമ്പി. നമ്മൾ വെയിറ്റ് ചെയ്യുക, സോൺ മുട്ടുന്നേരെ വെയിറ്റ് ചെയ്യുക. ആരോ സോണിൻ്റെ അകത്ത് പുറത്തുനിന്ന് ഇതെടുക്കുന്നുണ്ട്. ഇവൻ വരുന്നുണ്ട് നോക്കട്ടെ. ഇവനെ കൊന്നോ? അവൻ തന്നെ ആയിരിക്കില്ല പോയേ. അത് അവൻ എല്ലാവരും കൊന്നിട്ടാണ് കേട്ടോ വണ്ടിയും കൊണ്ട് പോയേ. എന്നിട്ട് ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഡ്രോപ്പ് അല്ല, ഈ സമയത്ത് ആരും എടുക്കുവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ മേത്തായിരിക്കും ഫോക്കസ് ഉണ്ടാവുക. മണ്ടൻ തന്നെ ശരിയായേ. അവന് എടുത്തത് എടുത്തതുമില്ല, വെറുതെ പോയി നിന്നിട്ട് ഓടിയിരുന്നു. എന്തിനീ അവനെയും തീർത്തു. ഇനി രണ്ട് രണ്ട് പേരും കൂടെ ബാക്കിയുള്ളതും ഒരുത്തരാണെങ്കിൽ സോണിൻ്റെ പുറത്ത് പോകും. രണ്ടുപേരും സോണിൻ്റെ പുറത്താണ്. സോണിൻ്റെ പുറത്തല്ല, സൈഡിലാണുള്ളത്. എന്നാലും ഞാൻ സേഫായിരിക്കും. പക്ഷെ നമ്മൾ പുല്ലിട്ട് മെല്ലെ പോവാ. ഫസ്റ്റ് അടി നമുക്ക് അടിക്കണം. നമ്മൾ കണ്ടില്ല കണ്ടിട്ടില്ല കണ്ടില്ല കണ്ട് കട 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 കട. ഓ കൊള്ളട്ടടാ കൊള്ളട്ടടാ. എൻ്റെ അമ്മ ചെറുത്തായി. എൻ്റെ മോന് ബാക്കിയടി എന്നാ കൊള്ളാത്തത്. ആ അവസ്ഥ തന്നെ ഫുൾ അവസ്ഥകളിന്ന്. നേരെ നോക്കി ഗ്ലൂ ആട്ടു, നേരെ കയറി. എന്നാൽ പതിമൂന്ന് കില്ല്. എൻ്റെ മോനെ ഹാമറൊന്നും വെച്ച് കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ. വേറെ എങ്ങനെ കൊന്നാലും പ്രശ്നമില്ല. ക്യാമറയൊക്കെ വെച്ച് അടിച്ച് കൊല്ലുക പറഞ്ഞാൽ അത് ഇത് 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 എൻ്റെ മോനെ വിചാരിച്ച പ്ലെയറിനാട്ടോ ഓപ്പോസിറ്റുള്ള. അല്ല അവൻ ഈ ഗ്ലൂ ആളല്ലല്ലോ. ഓക്കെ, അവൻ ഈ ഗ്ലൂ ആളല്ല. ഇതേതോ ലോക്കലാണ്, ലോക്കൽ പ്ലെയർ. എൻ്റെ അമ്മേ ഞാൻ ആ സ്റ്റക്കാവുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റ് സ്റ്റക്കാവുന്നുണ്ട്. സ്റ്റക്കല്ല, എനിക്ക് കൈ പിടിക്കുന്നതാണ് വേർത്തിട്ട്. ഫോണിൻ്റെ പ്രശ്നമല്ല. എന്നാലും തീ വിട്ടു. ഓ ബായ്, അതിവിടെ പോയിട്ടാ വീണേ. അടുത്തടുത്തടുത്ത് തീ വിട് തീ വിട് തീ വിട്. ആ നാൽപ്പത്തി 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 ആ മിക്കവാറും ഹെൽമെറ്റായി പോകും. പിന്നല്ല നൈസായിട്ട് നോക്കിയും അടിപൊളി. എന്നാലും പതിനാല് കില്ലി വിത്ത് ബുയ്യായിരുന്നു. നല്ല ഷോപ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. Okay friends.